ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. മണ്ഡപത്തിൽ കല്യാണിയും ജുബാനയും നിഷയും നിതയും ഒക്കെ അടിച്ചു തകർത്തത് ഈ എന്റെ ജീവിതത്തിലെ ഇതുപോലൊരു വിഷമം എനിക്ക് ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ നാണം കെട്ടു. അവള് എന്നെ നാണം കെടുത്തി എന്നും പറഞ്ഞുകൊണ്ട് പിറുപിറുത്തോണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗംഗാപ്രസാദ് വരിക. എടാ മനോഹറെ, വിഷമിക്കണ്ടടാ, എല്ലാം ശരിയാവും. അവളെ ഞാൻ ശരിയാക്കിക്കോളാടാ, നീ ധൈര്യമായിട്ടിരിക്കെ. നിന്നെ വേദനിപ്പിച്ച, നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച അവൾക്കിനി ഒരിക്കലും ഒരിക്കലും മാപ്പ് കൊടുക്കാൻ കഴിയില്ലടാ. അതെ അതെ ഗംഗ, എനിക്കും നല്ല സങ്കടമുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇന്ന് ഞാൻ പെണ്ണുങ്ങൾക്കുടെ കയ്യിൽ നിന്നും അടിമേടിക്കുന്നത്, ഇത്രയും നാട്ടുകാരുടെ മുൻപിൽ നാണം കെടുന്നത്. അതിനൊക്കെയുള്ള തിരിച്ചടി അവൾക്ക് കൊടുത്തേ മതിയാകൂ. അതിന് നീ എന്നോടൊപ്പം നിന്നേ പറ്റൂ ഗംഗ എന്നും പറയുക. ഞാൻ നിൽക്കൂടാ, നീ എനിക്കൊരു കാര്യം ചെയ്തു തന്നാൽ മാത്രം മതി. അയലത്ത് എന്തൊക്കെയാ നടക്കുന്നത് എന്ന് നീ എനിക്ക് പറഞ്ഞു തരണം. എന്നാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. അതൊക്കെ ഞാൻ ഏറ്റു. നീ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യും. ആ കല്യാണി അവള് മരിക്കണം, അതിനു വേണ്ടിയാ ഇനി ഞാൻ കാത്തിരിക്കുന്നേ. അവള് മരിച്ചു കഴിഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ ജീവിക്കും. അങ്ങനെയുള്ളപ്പോൾ എനിക്കിനി ഒരു പെണ്ണ് കെട്ടണമെങ്കിൽ കൂടെ അവൾ മരിക്കണോടാ ഗംഗെ. അതിനുവേണ്ടി നീ എന്ത് സഹായം ചോദിച്ചാലും ഞാൻ ചെയ്തു തരും. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ്, അല്ലെങ്കിൽ തന്നെ ഞാനും അവളെ കൊല്ലാൻ വേണ്ടി നടക്കുക. കാരണം അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്ക്. എത്രയൊക്കെ താക്കീത് ചെയ്തിട്ടും അമ്മായി അച്ഛനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും കൊല്ലാൻ അങ്ങോട്ട് ചെന്നിട്ട് പോലും അവളും അവനും ഒന്നും പിന്മാറിയിട്ടില്ല. ആ ചന്ദ്രസേനനും കല്യാണിയും അമ്മായി അച്ഛൻ്റെ ബലത്തിലാ ഇപ്പോഴും മരുമോള് നടക്കുന്നേ. അതുകൊണ്ട് എനിക്കിത് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയില്ല. അവളെ ഞാനൊന്ന് കാണുന്നുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കട മച്ചാനെ. ഞാൻ അവളെ കണ്ടിട്ട് നിന്നെ വിളിച്ചോളാം. ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറും ഗംഗാപ്രസാദും പിരിയ. ഈ സമയം മനോഹർ, കല്യാണി, നിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് ഒതുക്കി പോയിരുന്നതാ. നീ എന്നെ എത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയാലും എന്തൊക്കെ പറഞ്ഞാലും എല്ലാം കേട്ട് സഹിച്ചും ക്ഷമിച്ചും ഞാൻ മിണ്ടാതെ നടന്നതാ. പക്ഷേ ഇന്നത്തെ നിന്റെ പ്രവൃത്തി, ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായ അപമാനം, ഇതൊന്നും എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല കല്യാണി. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ തീർക്കും. നിന്നെ തീർക്കാൻ ഞാൻ ഒരുമ്പിട്ടിറങ്ങുക കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ടെൻഷൻ അടിച്ച് നമ്മുടെ മനോഹർ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ആണെങ്കിൽ പെട്ടിയിൽ എല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ശാരി അങ്ങോട്ട് വരിക. ഇതെന്തിനാ മോളെ നീ എല്ലായിടത്തും ഒതുക്കി വെക്കുന്നേ? അത് കേട്ടതും, ഹാ, അപ്പൊ അമ്മയ്ക്കൊന്നും അറിയില്ലേ, മനുവേട്ടൻ വന്നു കഴിഞ്ഞാ ഞാനും മനുവേട്ടനൂടെ പോകുക അമേരിക്കയ്ക്ക്, അത് മോളറിയില്ലേ എന്നും പറയാ. അതമ്മ അറിഞ്ഞില്ലേ? അത് കേട്ടതും എൻ്റെ ഈശ്വര, എൻ്റെ മോളെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ടാ അവൻ പോയത്. ആ എന്താണെന്നറിയില്ലമ്മേ, മനുവേട്ടനെ ഇപ്പൊ വിളിച്ചിട്ട് മനുവേട്ടൻ ഫോണും എടുക്കുന്നില്ല. അല്ല, ഞാൻ അമേരിക്കയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോ അമ്മയുടെ മുഖത്ത് എന്തോ ഒരു വിഷമം. ഞാൻ പോകുന്നോണ്ടുള്ള വിഷമാണോ? അത് കേട്ടതും പിന്നെ അല്ലാതെ മക്കൾ പോകുമ്പോൾ അമ്മമാർക്ക് വിഷമം ഉണ്ടാവില്ലേ? എനിക്ക് നല്ല വിഷമമുണ്ട് മോളെ. നിന്റെ മോള് വലുതായി നിന്നെ വിട്ടു പോകുമ്പോഴേ നിനക്കതിൻ്റെ സങ്കടം അറിയൂ. അമ്മ വിഷമിക്കണ്ട, ഞാൻ എന്തായാലും അമേരിക്കയിലേക്ക് ചെല്ലട്ടെ. അതിനുശേഷം മനുവേട്ടനോട് പറഞ്ഞിട്ട് അമ്മയെ കൂടെ കൊണ്ടുപോകാനുള്ള വഴി ഉണ്ടാക്കാം. വേണ്ട മോളെ, എനിക്ക് ഈ നാട്ടിൽ നിന്നാൽ മതി. ഇവിടം വിട്ട് എങ്ങോട്ടും പോകാനുള്ള ആഗ്രഹം എനിക്കില്ല.
അത് കേട്ടതും നമ്മുടെ സരയു, ആ എന്നാ പിന്നെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പിന്നെ ഞാനവിടെ പോയി കഴിയുമ്പോൾ മോളെ കാണണം മോളെ കാണണമെന്നും പറഞ്ഞ് വാശി പിടിച്ചേക്കരുത് കേട്ടല്ലോ, പിന്നെ അമ്മയെ വേണമെങ്കിൽ കൊണ്ടുപോവാം, എന്നാ അച്ഛനെ കൊണ്ടുപോകാനൊന്നും കഴിയില്ല അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. ഈശ്വര, എൻ്റെ മകൾ ഒരുപാട് സ്വപ്നം കാണുക, എൻ്റെ മോളെ നീ എന്തിനാ ഇങ്ങനെ സ്വപ്നം കാണുന്നേ, അതൊക്കെ നടന്നിട്ട് കണ്ടാ പോരെ. ഞാൻ സ്വപ്നം കാണുമല്ല അമ്മേ, ഞാൻ ഒരുപാട് നാളായില്ലേ മനുവേട്ടനെ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്രാവശ്യം മനുവേട്ടനെ എന്തായാലും കൂട്ടിക്കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വലിയ ഏതോ പാർട്ടിയുടെ കല്യാണം നടക്കുക, അവിടെ പോയിരിക്കുക, അവിടെ എല്ലാ നാട്ടിൽ നിന്നുള്ള ആൾക്കാരും ഉണ്ടെന്നാ മനുവേട്ടൻ പറഞ്ഞത്. എല്ലാവരോടും സംസാരിച്ചിട്ട് മനുവേട്ടൻ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ടിക്കറ്റുമായിട്ട് വരുവുള്ളെന്ന് എന്നോട് പറഞ്ഞത്. എൻ്റെ ദൈവമേ, അവനിനി തിരിച്ചു വരാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ കരയുക. അമ്മ എന്തിനിങ്ങനെ കരയുന്നേ, ഞാൻ പോയാൽ തിരിച്ചു വരുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ശാരിയെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം മോളെ എന്തിനാ മോളെ അമേരിക്കയിലേക്കൊക്കെ പോകുന്നേ, അങ്ങോട്ടൊക്കെ പോയിട്ട് ചിന്തിച്ചാ പോരെ. ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ വേണ്ടിയാ ഞാനേ അപ്പുറത്തുള്ളവളുടെ അയലത്ത് വന്ന് താമസിച്ചത്. എന്നിട്ടിപ്പോ തോന്നുവാ ഇങ്ങോട്ട് വരണ്ടില്ലായിരുന്നു എന്ന്. അച്ഛൻ കാരണം എന്തുമാത്രം നാണക്കേടാമേ നമുക്കുണ്ടായത്. അതിനിടയിൽ അച്ഛൻ ചെയ്ത ഒരേ ഒരു നല്ല കാര്യം ആ കിരണിനെ തല്ലി വീഴ്ത്തി. അതിൽ മാത്രമേ ഞാൻ സന്തോഷിക്കുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തത് നമുക്ക് വേദനിപ്പിക്കുന്ന കാര്യങ്ങളല്ലേ. മന്ദബുദ്ധികൾ ചെയ്യുന്നത് പോലെയല്ലേ അച്ഛൻ ഓരോ പ്രവർത്തികളും ചെയ്തത്. എല്ലാം മനസ്സിലിങ്ങനെ വന്ന് കിടക്കും അമ്മേ, ആ വിഷമമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈശ്വര, ഇനി വിഷമിക്കാൻ പോകുന്നത് ഞാനല്ല, ഞങ്ങളല്ല മോളെ, നീയാണ്. നീ ഒറ്റൊരുത്തിയാ ഇനി കരയാൻ പോകുന്നത്. എങ്ങനെ നിന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ ദൈവമേ, ഞാനിനി എന്താ ചെയ്യുക? ആ ദുഷ്ടം കാരണം എല്ലാം തകർന്നു, എല്ലാം എല്ലാം എന്നൊക്കെ പറഞ്ഞു. സമയം പിന്നീട് കാണിക്കുന്ന കല്യാണ മണ്ഡപത്തിലാണ് എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ഭയങ്കര സന്തോഷത്തോടെയാണ് നിതയും വരുണും നിൽക്കുന്നത്. അവരുടെ സന്തോഷം എല്ലാവർക്കും സന്തോഷമായി. എന്തായാലും നിങ്ങളും കൂടെ ഫോട്ടോ എടുക്ക് പിള്ളേരെ. ഏയ് അത് വേണ്ട, നിങ്ങൾ ബന്ധുക്കൾ എടുക്കട്ടെ എന്ന് കരുതിയാ ഞങ്ങൾ മാറിയുന്നത്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇന്ന് ഈ കല്യാണം നടക്കാൻ കാരണവും ഞങ്ങളുടെ മോന് നല്ലൊരു പെൺകുട്ടിയെ കിട്ടാനും കാരണക്കാരി മോളാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മൂന്ന് പേരും ഈ വീഡിയോയിൽ ഉണ്ടാവണം ഞങ്ങളുടെ ആൽബത്തിലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുകയാണ്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അവരെല്ലാവരും സന്തോഷത്തോടെ കൈയൊക്കെ കൊടുക്കുകയാണ്. ഈ സമയം നമ്മുടെ കല്യാണി, അതേ ഇത് എൻ്റെ വക ഒരു ചെറിയ സമ്മാനം എന്നും പറഞ്ഞ് നിതയുടെ കഴുത്തിലൊരു സ്വർണ്ണമാലയും വരുണിന്റെ കയ്യിലൊരു സ്വർണ്ണ മോതിരവും ഇട്ട് കൊടുക്കുക. എന്തിനാ ഇതൊക്കെ മേടിച്ചേ? അല്ലെങ്കിൽ തന്നെ ചേച്ചിയുടെ വക ഒരുപാട് സമ്മാനം കിട്ടിക്കഴിഞ്ഞു. ഈ സമ്മാനവും ഈ നിതയും ഒക്കെ എനിക്ക് വലിയ സന്തോഷം ചേച്ചി എന്നൊക്കെ പറയാ. എന്നാലും ഞങ്ങളുടെ വക ഒരു സമ്മാനം തരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി, ആ എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ കൈ കൊടുത്ത് പിരിയാം അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കൈയൊക്കെ കൊടുത്ത് അവരെല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ ഫോട്ടോ ഒക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്ത് അവിടെ നിന്നും പിരിയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ആണെങ്കിൽ മനോഹറിനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. ഷോ, ഇതെന്താ ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, മനുവേട്ടൻ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കുന്നുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ടെൻഷൻ അടിക്കുക. അപ്പോഴേക്കും മനോഹർ, ഓ ഈ പിശാച് പിടിച്ചവൾ എന്തിനാണെന്നാവും ഇപ്പം എന്നെ വിളിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ആ എടുത്തേക്കാം, ഇനി ഇവളല്ലാതെ വേറെ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ, ഹലോ മോളൂ. ആ മനുവേട്ടാ, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, മനുവേട്ടൻ എന്താ ഫോൺ എടുക്കാത്തെ? എൻ്റെ മോളു, ഞാൻ പറഞ്ഞില്ല ഞാൻ തിരക്കിലായിരിക്കുമെന്ന്, മോള് വിളിക്കുമ്പോൾ ഞാൻ എടുത്തില്ലെങ്കിൽ ദേഷ്യപ്പെടരുതെന്നും. ഓ ഞാൻ അതങ്ങ് മറന്നു മനുവേട്ടാ. ആ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വരൂ കേട്ടോ. വേണ്ട മനുവേട്ടാ, വന്നില്ലെങ്കിലും കുഴപ്പമില്ല, മനുവേട്ടൻ വരുമ്പോൾ അമേരിക്കയ്ക്ക് പോകാനുള്ള ടിക്കറ്റുമായിട്ട് വന്നാൽ മതി. ആ ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇപ്പം അങ്ങനെയായോ? ആലോചിക്കട്ടെ എന്നോ? പറ്റില്ല മോളെ, അതുകൊണ്ടല്ല, വേറെ ചില പ്രശ്നങ്ങളുണ്ട്. ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും മോളോട് പറഞ്ഞാൽ മോക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാ മനുവേട്ടൻ അങ്ങനെ പറയുന്നേ. എന്തായാലും ഞാൻ വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. എന്നാ ശരി എന്നും പറഞ്ഞ് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. ഈശ്വര, ഈ മനുവേട്ടൻ എന്നെ ഒരുപാട് ആഗ്രഹിപ്പിച്ചിട്ട് അവസാനം ഇങ്ങനെയാണോ പറയുന്നേ, വല്ലാത്ത കഷ്ടം തന്നെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇരുന്ന് വിഷമിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് മനോഹറിയാ. ഹോ പിന്നെ അമേരിക്കയ്ക്കല്ല, അവൾ ഉഗാണ്ടയിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്, വേറെ പണിയില്ല. ഇവിടെ ഞാൻ തന്നെ അമേരിക്കയ്ക്ക് പോകാൻ പറ്റാത്ത രീതിയിലിരിക്കുക, എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ എന്ന് ആലോചിക്കുക. പക്ഷെ അങ്ങനെ മുങ്ങിയാലും ജീവിക്കാനുള്ളത് വല്ലതും വേണ്ടേ? 7 കോടി രൂപയുടെ ചെക്ക് കയ്യിലിരിക്കുക, അത് ഒന്നുമില്ലാത്ത ബ്ലാങ്ക് ചെക്ക്. ഹോ എൻ്റെ ദൈവമേ, വല്ലാത്തൊരു കഷ്ടം തന്നെ എൻ്റെ കാര്യം. ഞാൻ ആകെ പറ്റിക്കപ്പെടുകയാണെന്നറിയാതെ, ആണാണ് എൻ്റെ കൂടെ ഇരിക്കുന്നതെന്നറിയാതെ ചതിക്കപ്പെട്ടുല്ലോ. ആ കല്യാണിയാ എല്ലാത്തിനും കാരണം. അവളെ തീർക്കാൻ എനിക്കിനി ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഗംഗ പ്രസാദ്. അവനെ കൂട്ടുപിടിച്ച് കല്യാണിയെ തീർക്കണം. അവളുടെ മുന്നിലിട്ട് അവളുടെ ഭർത്താവായ കിരണിനെ തീർക്കണം. എന്നാലേ എനിക്ക് എൻ്റെ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂ. പിന്നീട് നമ്മുടെ കല്യാണിയാണെങ്കിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗംഗാപ്രസാദ് ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് വരിക, ഹോൺ അടിച്ചുകൊണ്ട്. എന്നിട്ട് കല്യാണിയുടെ കാറിൻ്റെ മുന്നിൽ വണ്ടി തടഞ്ഞു നിർത്തി. കല്യാണി കാറിൽ നിന്നും ഇറങ്ങി. അപ്പൊ ഗംഗാപ്രസാദ്, നിന്റെ അമ്മായിയച്ഛനെ പേടിപ്പിച്ചിട്ടും അയാളെ ഉപദ്രവിച്ചിട്ടും നിനക്കൊരു പേടിയുമില്ല അല്ലേ? എടി, നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, ഈ ഗംഗാപ്രസാദ് ഒന്ന് തീരുമാനിച്ചതാ നിന്റെ അമ്മായിയച്ഛനെ തീർക്കാൻ എനിക്ക് ദേ ഇങ്ങനെ ഞൊടിക്കുന്ന സമയം കൂടെ വേണ്ട. പക്ഷെ ഞാനത് ചെയ്യാതിരുന്നത് നിന്നെയൊക്കെ ഒന്ന് പേടിപ്പിക്കാലോ എന്ന് കരുതിയിട്ടാ. പിന്നെ എന്നിട്ടും നിനക്കൊന്നും പേടിയായില്ല അല്ലേ? വീണ്ടും നിന്റെ അമ്മായിയച്ഛനും നീയും കാർത്തികയുടെ പിന്നാലെ തന്നെ സഹായമായിട്ട് നടക്കുവാണല്ലോ. അതേടാ, അങ്ങനെ തന്നെ നടക്കൂ. നിന്നെ പോലെ പുറകേന്ന് കളിക്കുന്നവരെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. എടാ, പേടിത്തൂറന്മാരെ പുറകിൽ നിന്ന് കുത്തു. ധൈര്യം ഉണ്ടെങ്കിൽ നേർക്ക് നേര് വന്ന് യുദ്ധം ചെയ്യടാ, അല്ലാതെ പുറകിൽ നിന്നല്ല യുദ്ധം ചെയ്യേണ്ടത്. വരാൻ എനിക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ലടി ഞാൻ പതുങ്ങുന്നതേ പായാനാ എന്നും നമ്മുടെ ഗംഗാപ്രസാദ്. ഒന്ന് പോടാ പേടിപ്പിക്കാതെ, നിന്റെ ഊച്ചാളിത്തരവേ ചെന്നൈയിൽ കൊണ്ട് കാണിച്ചാൽ മതി. ഇത് കേരളമാ, കേരളത്തിൽ കളിച്ചാലേ വിവരം അറിയും, മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് വന്ന വഴിയെ പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ നിന്റെ അന്ത്യം കുറിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. അത് കേട്ടതും ഈ ഗംഗാപ്രസാദിനെ വെല്ലുവിളിക്കാനും മാത്രം നീ വളർന്നു അല്ലേടി? ഒന്ന് പോടാ, നിന്നെയല്ല നിന്നെക്കാളും വലിയ ഊച്ചാളി ഗുണ്ടകളെ നേർക്ക് നേർന്ന് ഇതാക്കിയവളാ ഞാൻ, വെല്ലുവിളിച്ചവളാ, നേരിട്ടവളാ. അങ്ങനെയുള്ളപ്പോ നിന്നെ പോലൊരു ഊച്ചാളിയെ, അതും പുറകിൽ നിന്ന് കുത്തുന്ന ഊച്ചാളിയെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഈ കല്യാണിക്കില്ല. അതുകൊണ്ട് കൂടുതലൊന്നും നീ സംസാരിക്കണ്ട, പോകാൻ നോക്ക് ഗംഗേ. ഈ കല്യാണിയുടെ കൈയുടെ കരുത്തെന്താന്ന് നീ അറിഞ്ഞിട്ടില്ല. എടീ, നീ അത്രയ്ക്കായോ എന്നാ നീ ഓർത്തോ, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിന്റെ അമ്മായി അച്ഛനെ, പിന്നെ നിന്നെ ഈ നിലയിലാക്കിയ നിന്റെ കെട്ടിയോനെ, ഇന്ന് തളർന്നു കിടക്കുന്ന നിന്റെ കെട്ടിയോനുണ്ടല്ലോ, അവനെ ഞാൻ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കും. നിന്റെ മുന്നിൽ വെച്ച് തന്നെ അവൻ്റെ കഴുത്ത് ഞെരിച്ച് ഞാൻ അവനെ കൊല്ലുവടി. അത് കേട്ടതും കല്യാണിക്ക് ദേഷ്യം കയറി. ഒന്നും നോക്കിയില്ല, കയ്യോ അടി കിട്ടിയതോടെ ഗംഗാപ്രസാദിന്റെ കണ്ണിലൂടെ പൊന്നീച്ച പറന്നു പോയ പോലെ അവസ്ഥ. കവളത്ത് കൈയും വെച്ച് ഗംഗാപ്രസാദ് കല്യാണി ഒന്ന് നോക്കി. എന്താടാ എന്താടാ നോക്കുന്നേ? അപ്പോഴേക്കും ഗംഗാപ്രസാദ് എടി എന്നും പറഞ്ഞ് വിരൽ ചൂണ്ടിയതും ദേ വരുന്നു പോലീസ് ജീപ്പ് പാഞ്ഞ്. നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, ഈ ഗംഗാപ്രസാദിന്റെ കവളത്ത് ആദ്യമായിട്ട് ഒരു പെണ്ണ് കൈവച്ചിരിക്കുന്നേ. ആ, ഇത് തുടക്കമാണെന്ന് തന്നെ കൂട്ടിക്കോടാ എന്നും കല്യാണി. അത് കേട്ടതും നീ അങ്ങനെ ഇതായിന്നൊന്നും വിചാരിക്കണ്ട, നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, പോലീസ് വന്നതുകൊണ്ടാ, ഇല്ലെങ്കിൽ നിന്നെ ഞാനിന്ന് തീർത്തിട്ടേ പോകുള്ളൂ, ഒന്ന് പോടാ പോടാ ഊച്ചാളി എന്നും പറഞ്ഞ് കല്യാണി ഗംഗാപ്രസാദിനെ ആട്ടിപ്പായിക്കുക. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ബൈക്ക് എടുത്തോണ്ട് പോവുക. അപ്പോൾ പോലീസുകാരെ കൊണ്ട് വരിക. എന്താ മേഡം, എന്ത് പറ്റി? ആരാ അവൻ? അവനാ എൻ്റെ കിരണേട്ടനെ അപകടപ്പെടുത്തിയവൻ, പിന്നെ എൻ്റെ അമ്മായിയച്ഛൻ അച്ഛനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവൻ, അച്ഛനെ രാത്രി വീട്ടിൽ കയറിയൊന്നവൻ തല്ലി, എന്നിട്ട് പരാതിയൊന്നും തന്നില്ലല്ലോ മേഡം. അത് പിന്നെ ഇവനെ കൈകാര്യം ചെയ്താൽ ഞങ്ങൾ മതിയെന്ന് വിചാരിച്ചു. പിന്നെ വേറെ ചില പ്രശ്നങ്ങളും ഉണ്ട് സാർ, അതുകൊണ്ടാണ് ഞങ്ങൾ പരാതി നൽകാതിരുന്നത്. ആ മേഡം പേടിക്കൊന്നും വേണ്ട, ഇപ്പം അവൻ മേഡത്തിനൊന്നും ചെയ്തില്ലല്ലോ. എന്നെ ഒന്നും ചെയ്തില്ല, എന്നാൽ ഞാൻ അവൻ്റെ കവളത്ത് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. ആ നല്ല കാര്യം, അങ്ങനെയുള്ളവന്മാർക്കൊക്കെ തിരിച്ചടി കൊടുക്കണം മേഡം, എന്നാൽ ഇവനെ പോലുള്ളവനൊക്കെ അടങ്ങും. എന്നാ ഒരു കാര്യം ചെയ് മേഡം, അവൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾക്ക് തന്നേരെ, അതുകൊണ്ട് അവനിലൊരു കണ്ണ് ഞങ്ങൾ വെച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് SI അങ്ങോട്ട് പോവുക. SI പോയി കഴിഞ്ഞത് കല്യാണി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അവൻ അടിച്ചൊരു സന്തോഷം കല്യാണിയുടെ മനസ്സിലുണ്ട്. ഈ സമയം നമ്മുടെ ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. ഗംഗാപ്രസാദ് വിക്രത്തിൻ്റെ അടുത്ത് നിൽക്കുക. എന്നാലും ആദ്യമായിട്ടാ ഒരുത്തിൻ്റെ കവളത്ത് തല്ലുന്നത് വിക്രം. അത് കേട്ടതും അതിൻ്റെ പാട് കാണാനും ഉണ്ട് ഗംഗേട്ടാ. ഓ, തീയിൽ കുരുത്തവള, വെയിലത്ത് വാടില്ല. അവളെ വിശപ്പ് അടക്കാൻ വേണ്ടി വയറ് മുറുക്കി കെട്ടി നടന്നൊരു കാലമുണ്ട്. അതുകൊണ്ട് അവൾ ഒരിക്കലും വാടത്തില്ല ഗംഗേട്ടാ. എത്ര പ്രശ്നം ഉണ്ടായാലും അതൊക്കെ നേരിടും. അവളുടെ കയ്യിൽ നിന്നൊരു അടി മേടിച്ചാലുണ്ടല്ലോ ജീവിതകാലം മുഴുവനും ആ വേദന പോകില്ല. അത്രയ്ക്ക് കരുത്താ അവളുടെ കയ്യിൽ.
തഴമ്പ് ഒരുപാടുണ്ട്. ഒരു ദിവസം ഒരുപാട് അധ്വാനിച്ചവളാ. ആ കൈയുടെ ബലം, ആ കൈയുടെ തഴമ്പ് അതെനിക്കും കിട്ടിയിട്ടുണ്ടടി. ഇപ്പം തന്നെ ഗംഗേട്ടൻ്റെ കവളത്ത് 5 വിരലും പതിഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ പ്രതികാരം കൂടിയടാ. ഇനി കാർത്തികയല്ല, കല്യാണിയാണ് ഞാൻ തീർക്കാൻ പോകുന്നത്. അവൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ലക്ഷ്യമൊന്നും നടക്കില്ല എന്ന് മനോഹർ പറഞ്ഞത് സത്യമാണ്. എനിക്കിപ്പോൾ ഒരാളെ കൂടെ കിട്ടിയിട്ടുണ്ട്, മനോഹർ. അവൻ കല്യാണിയെ കൊല്ലാൻ എല്ലാ സഹായവും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിനി കല്യാണിയെ കൊല്ലും, എന്നിട്ടേ മറ്റവിടെ പിന്നാലെ പോകൂ. അത് കേട്ടതും അങ്ങനെ കല്യാണി മരിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും ഗംഗേട്ട എന്നും വിക്രം. ഇത് കേട്ടതും നീ നോക്കിക്കോടാ, ഈ ഗംഗാപ്രസാദിൻ്റെ കവളത്ത് കൈവെക്കാൻ ധൈര്യം കാണിച്ച അവളെ ഞാൻ വെട്ടും. അവളുടെ ഭർത്താവിൻ്റെ മുന്നിലിട്ട് തന്നെ ഞാൻ അവളെ തീർക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് അവിടെ നിന്ന് പോവുക. അപ്പോൾ വിക്രം ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എൻ്റെ എത്രയോ നാളത്തെ ആഗ്രഹമാണ് ആ കല്യാണി ഇല്ലാതാകണമെന്നുള്ളത്, എന്നാൽ അത് സംഭവിക്കാൻ പോവുക. സന്തോഷത്തിൻ്റെ നാളുകൾ. അതെ, നേരം ശരിയാകാതാവുമ്പോഴാ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പലർക്കും തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കല്യാണിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം കിരൺ, എന്നാലും നീ അവൻ്റെ കവളത്തടിച്ചത് നന്നായി കല്യാണി. അവനിപ്പോ ഭയങ്കര ദേഷ്യമായി കാണും നിന്നോട്. ആ, ഇങ്ങനൊരവസരത്തിലാ ഞാനിങ്ങനെ കിടക്കേണ്ടത്. കാരണം ഞാനിങ്ങനെ കിടന്നുകൊണ്ട് അവൻ എന്നെ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയി. അതേപോലെ നിന്നെയും വെല്ലുവിളിക്കാൻ അവനിവിടെ വരും. അങ്ങനെ വെല്ലുവിളിക്കാൻ അവനിങ്ങോട്ട് വന്നാ കിടന്നോടത്തുനിന്ന് ചാടി എഴുന്നേറ്റ് അവൻ്റെ കഴുത്ത് ഞാൻ വെട്ടും. അത് കേട്ടതും കല്യാണി, വേണ്ട കിരണേട്ടാ, ഇനി ഞാനും കുറച്ചു ദിവസം വെളിയിലേക്കൊന്നും പോകാതിരുന്നാലോ എന്ന് ആലോചിക്കുക. അതേ കല്യാണി, അതാ നല്ലത്. കാരണം അവനിപ്പോൾ ഇരട്ടി പകയുമായിട്ട് നടക്കുകയായിരിക്കും. എന്തെങ്കിലും ചെയ്താൽ ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ പിന്നിൽ നിന്ന് അവൻ ആക്രമിക്കുന്നേ. മുന്നിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പിന്നിൽ നിന്ന് ആക്രമിക്കുന്നവനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ശരിയാ കിരണേട്ടാ. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു. ഇനി ഞാനും കുറച്ച് ദിവസത്തേക്ക് പുറത്തേക്കൊന്നും പോകുന്നില്ല. പക്ഷെ നമ്മൾ പുറത്തേക്ക് പോയില്ലെങ്കിലും അവനകത്തേക്ക് വരാൻ സാധ്യതയുണ്ട് കല്യാണി. അതുകൊണ്ട് നമ്മളൊന്ന് കരുതിയിരിക്കണം. ഏതു നേരവും ഞാനിങ്ങനെ കിടക്കുമ്പോൾ അപ്പുറത്തുള്ളവൻ എല്ലാം വിളിച്ച് ഗംഗാപ്രസാദിനെ അറിയിക്കുന്നുണ്ട്. അന്നിവിടെ ആരും ഇല്ലാത്ത വിവരവും അവൻ തന്നെയായിരിക്കും ഗംഗാപ്രസാദിനെ വിളിച്ച് അറിയിച്ചത്. അത് ശരിയാ കിരണേട്ടാ, അതുകൊണ്ടാണല്ലോ കൃത്യസമയത്ത് അവൻ ഇങ്ങോട്ട് പാഞ്ഞെത്തിയത്. എന്തായാലും ആദ്യം അവനെ അവസാനിപ്പിക്കണം. ഇനി ആ മനോഹറിനെയും അവിടെയുള്ള ഓരോരുത്തവന്മാരെ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു നാറികളും ഈ വീട്ടിൽ കയറി കളിക്കില്ല. എന്തായാലും ഗംഗാപ്രസാദിൻ്റെ അഹങ്കാരം കുറച്ചടങ്ങിയിട്ടുണ്ടാവും. എൻ്റെ കൈയുടെ കരുത്തെന്താണെന്ന് അവൻ മനസ്സിലാക്കി കാണും. അതുകൊണ്ട് തന്നെ ഇനി അവൻ അത്രയ്ക്ക് അങ്ങോട്ട് പെട്ടെന്ന് അടുക്കില്ല. ഇനി അങ്ങനെ വന്നാലും അവനെ ശരിയാക്കാൻ എനിക്കാരും വേണ്ട കിരണേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് മതി. മതി കല്യാണി. പക്ഷെ വരുന്നവൻ ആയുധം കൊണ്ടാണ് വരുന്നതെങ്കിലോ? എന്നാ പേടിക്കണം എന്നും കിരൺ അത് കേട്ടതും നമ്മുടെ കല്യാണി ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ ഗംഗാപ്രസാദ് പറഞ്ഞതുപോലെ തന്നെ ഒരു കത്തിയെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കണ്ട് വിക്രമും സന്തോഷിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു